കൊല്ലത്ത് നമ്മൾ എക്സ്പോ കാണാൻ വരികയാണെങ്കിൽ കൊല്ലത്ത് നമ്മൾ ഫുഡ് മസ്റ്റായിട്ടും എക്സ്പ്ലോർ ചെയ്യണം. ആ ഫുഡിൽ ഏറ്റവും ഫേമസ് ആണ് കൊല്ലത്ത് ഈ ഒരു ചൂട് സമയത്ത് നല്ല അടിപൊളി കല്ല് സോഡ. കല്ല് സോഡ എന്നും കള്ള് സോഡ എന്നും അങ്ങനെ പല രീതിയിൽ പറയും. അപ്പോൾ കൊല്ലത്തെ കല്ല് സോഡ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
വരട്ടെ കേട്ടാ.
ആ ആ
ആ,
ഐസ് കുറവാ, ഐസ് വേണ്ടേ? ഐസ് കുറവ്.
അതിൽ രണ്ടെണ്ണം ഐസ്ക്രീം. ആ എടുത്ത്.
വളപ്പേരിന്റെ
ഏ ആ നമ്മളുമായിട്ട് ബന്ധമില്ല. ആ കള്ള്
കല്യാണം ഐസ്
ആ അതാ എന്നാ എന്തുമല്ല.
ഇനി നീ വരുന്നുണ്ടോ?
ഇനി അച്ഛൻ വരുമ്പോഴല്ലേ
അച്ചാറ് കൊണ്ട് ഇരുന്നൂറ് നൂറ് എത്രയാണ്?
നമുക്ക് വൈകിട്ട് വരെയുള്ളതുണ്ട്. എന്താ? ആ ഗ്രേപ്പ്
നമ്മളെ പാളയം പള്ളിയുടെ അവിടെ ഒരു അപ്പൂപ്പൻ്റെ
പൈനാപ്പിൾ വേണ്ട വേണ്ട. അല്ലേ എടുത്താലേ ഇവിടെ കൊണ്ട് ഐസ് വെക്കണം. ഐസ്ക്രീം ഇപ്പം എടുക്കാം കേട്ടോ. മിഷ്യൻ ഓണാക്കിയില്ലായിരുന്നു, പറഞ്ഞില്ലായിരുന്നു മിഷ്യൻ ഓണാക്കാൻ. അല്ല മിഷ്യൻ ഓണാക്കാനാ ഫാൻ ഞാനല്ലേ ഓണാക്കി.
അല്ല, അത് വേറെ സർബത്താണ്.
ഇനി നമുക്കല്ലേ
നാലെണ്ണം. ആ, മൊത്തം അഞ്ചല്ലേ? മൊത്തം രണ്ട് രണ്ടെണ്ണം ഇവിടെ വെച്ചേക്കാം കേട്ടോ. ഗ്രേപ്പ്.
ഗ്രേപ്പ്.
മറ്റേ സർബത്തൊക്കെ ഇപ്പൊ എടുക്കാം.
ആ സ്ട്രോ വാങ്ങിക്കാം, അത് വാങ്ങിക്കാം.
ആ, രണ്ട് കളി.
ആ
വാ വാ.
ഇത്
ഈ സമയം കൊണ്ട് ഇതങ്ങ് കൊണ്ട് കൊടുത്തു. മതി.
ആ മതി.
വാ വാ വാ. ഇതിന്.
ഇങ്ങോട്ട് വരാം സാറേ, ഇങ്ങോട്ട് വരാം.